ഈ ഷാജൻ അങ്ങനെ വിട്ടുകൊടുക്കണ ഒരാളല്ല.
Put the glass up, Misha. Put the glass up. Oh my God. Wait, what happened?
മനോജിനോട് ഇങ്ങ് മാറാൻ പറഞ്ഞ്, പപ്പാടെ ഇങ്ങ് മാറാൻ പറയടാ.
He won't move.
അവരെ അയാൾ മാനേജ് ചെയ്തോളൂ. പപ്പാടെ ഇങ്ങ് മാറാൻ പറ.
നമസ്കാരം. മറുനാടൻ മലയാളി ചീഫ് എഡിറ്റർ ഷാജൻ സ്കറിയയെ വധിക്കാൻ ശ്രമിച്ച കേസിൽ പ്രതികൾ പിടിയിൽ. മുഖ്യ ആസൂത്രകൻ മാത്യൂസ് കൊലപ്പള്ളിയും കസ്റ്റഡിയിലാണെന്നാണ് സൂചന. ബംഗളൂരിൽ ഒളിവിൽ കഴിയവെയാണ് 4 പ്രതികളെയും പോലീസ് പിടികൂടിയത്. ഒരാളെ കൂടി ഇനി പിടികൂടാനുണ്ട്. പ്രതികളിലേക്ക് പോലീസ് എത്തിച്ചേർന്നത് സോഷ്യൽ മീഡിയ പോസ്റ്റുകളടക്കം ട്രാക്ക് ചെയ്താണ്. വധശ്രമത്തിന് ശേഷം പ്രതികൾ സംസ്ഥാനം വിടുകയായിരുന്നു. വധശ്രമം അടക്കമുള്ള വകുപ്പുകൾ പ്രതികൾക്കെതിരെ ചുമത്തിയിട്ടുണ്ട്. തൊടുപുഴയിലെ പോലീസാണ് ബംഗളൂരുവിലെത്തി പ്രതികളെ അറസ്റ്റ് ചെയ്തത്. ഇവർക്ക് ഇത്രയും പെട്ടെന്ന് സംസ്ഥാനം വിടുവാൻ സാധിച്ചത് എങ്ങനെയാണെന്നും അതിനാരാണ് സഹായിച്ചത് എന്നുള്ളതിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ശനിയാഴ്ചയാണ് വിവാഹ ചടങ്ങിൽ പങ്കെടുത്ത് മടങ്ങിയായിരുന്ന ഷാജൻ സ്കറിയയെ തൊടുപുഴ മങ്ങാട്ടുകവലയിൽ വെച്ച് 5 അംഗ സംഘം ആക്രമിച്ചത്. ഷാജൻ സഞ്ചരിച്ച വാഹനത്തിൽ ദാറിടിച്ച് വാഹനം നിർത്തിച്ച ശേഷമാണ് ആക്രമണം നടത്തിയത്. അക്രമികളെ കണ്ടാൽ അറിയാമെന്നും ഇവർ CPIM പ്രവർത്തകരുമാണെന്നായിരുന്നു ഷാജൻ സ്കറിയയുടെ മൊഴി. സംഭവത്തിന് പിന്നാലെ സമൂഹ മാധ്യമങ്ങളിൽ വന്ന പ്രതികരണങ്ങളുടെ കൂടി അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികളെക്കുറിച്ച് പോലീസിന് വിവരം ലഭിച്ചത്. ഷാജൻ സ്കറിയയെ സംഘം ചേർന്ന് മർദ്ദിക്കുന്നതിന്റെ ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. തന്നെ കൊല്ലാൻ വേണ്ടി മനഃപൂർവ്വം നടത്തിയ ആക്രമണമാണ് നടന്നതെന്ന് ഷാജൻ സ്കറിയ മാധ്യമങ്ങളോട് പറഞ്ഞു. ആക്രമണത്തിന് നേതൃത്വം നൽകിയത് മാത്യൂസ് കൊലപ്പള്ളി എന്ന CPM പ്രവർത്തകനാണെന്നും പ്രതികളായ 5 പേരെയും തിരിച്ചറിഞ്ഞതായും ഷാജൻ പറഞ്ഞു. അക്രമികൾ ശ്രമിച്ചത് വാഹനത്തിൽ നിന്ന് പിടിച്ചിറക്കി കൊല്ലുക എന്ന ഉദ്ദേശത്തോടെയാണെന്നും അതിനുള്ള ഒരുക്കത്തോടെയാണ് അവർ വന്നതെന്നും അല്പസമയം കൂടെ കഴിഞ്ഞിരുന്നുവെങ്കിൽ തന്റെ ജീവൻ തന്നെ അപകടത്തിലായി പോകുമായിരുന്നുവെന്നും ഷാജൻ മാധ്യമങ്ങളോട് പറഞ്ഞു. തന്നെ ആക്രമിക്കാൻ പല സംഘങ്ങളെ നിയോഗിച്ചിരുന്നതായി അറിയാമെന്നും ഇവരുടെ ആക്രമണത്തിന് പിന്നിൽ കൃത്യമായ ആസൂത്രണം ഉണ്ടായിട്ടുണ്ടെന്നും ഗൂഢാലോചനയ്ക്ക് പിന്നിൽ CPIM സംസ്ഥാന നേതൃത്വത്തിന് പങ്കുണ്ടോ എന്ന് വ്യക്തമായിട്ടില്ലെന്നും എന്നാൽ പ്രാദേശികമായ ആസൂത്രണം നടന്നിട്ടുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. ആക്രമണത്തിന് നേതൃത്വം നൽകിയ മാത്യൂസ് കൊലപ്പള്ളി സംഭവത്തിന് ശേഷം സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് ഇടുന്നു. മണിക്കൂറുകൾക്കുള്ളിൽ പോസ്റ്റ് പിൻവലിച്ചെങ്കിലും ഇത് പിന്നീട് പ്രതികളെ പിടികൂടാൻ നിർണായക തെളിവായി മാറുകയായിരുന്നു. മാധ്യമ സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്ന വിധത്തിലാണ് മറുനാടൻ മലയാളിക്കെതിരെ വേട്ട നടന്നത്. മാത്യൂസിന്റെ ഭാര്യയുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട ഒരു വാർത്ത ഷാജൻ സ്കറിയ ചെയ്തുവെന്നും ആ വാർത്ത ചെയ്തതിന്റെ വ്യക്തിവൈരാഗ്യമാണ് മാത്യൂസ് ഇങ്ങനെയൊരു ആക്രമണം നടത്തിയതിന്റെ പിന്നിലെന്നും പറയുന്നു. നിരന്തര പ്രശ്നക്കാരും ക്രിമിനലുമായ മാത്യൂസ് കൊലപ്പള്ളി വിഹരിച്ചു നടന്നത് പാർട്ടിയുടെ ബലത്തിൽ തന്നെയാണ്. കാപ്പ ചുമത്താൻ പോലും പര്യാപ്തമായ വിധത്തിലുള്ള ക്രിമിനൽ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരുന്ന വ്യക്തിയാണ് പൊതുസമൂഹത്തിൽ സ്വൈര്യവിഹാരം നടത്തിയത്. പാർട്ടിയുടെ സംരക്ഷണയിലാണ് മാത്യൂസ് കൊലപ്പള്ളിയും കൂട്ടരും സംസ്ഥാനം വിട്ടതെന്നാണ് സൂചന. പിടിയിലായവരെ ഉടൻ തന്നെ നാട്ടിലെത്തിച്ച് അന്വേഷണവുമായി ബന്ധപ്പെട്ട തുടർ നടപടികൾ സ്വീകരിക്കും. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾ അറിയാൻ പേജ് ഫോളോ ചെയ്യുക.
പാരമ്പര്യ തനിമയുള്ള ഡിസൈനർ ആഭരണങ്ങളുടെ ഏറ്റവും വലിയ കളക്ഷനുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കുന്ന ഹെറിറ്റേജ് ജ്വല്ലറി ഷോ. പഴമയുടെ സൗന്ദര്യത്തോടൊപ്പം പുതുമയുടെ ഡിസൈൻ സങ്കല്പങ്ങൾ ഒത്തുചേരുന്ന അത്യപൂർവ ആഭരണങ്ങൾ. ഒപ്പം മനസ്സിനിണങ്ങിയ സ്വർണം മിതമായ വിലയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. വരൂ, ഓഗസ്റ്റ് 22 മുതൽ 25 വരെ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ അടൂർ ഷോറൂമിൽ നടക്കുന്ന ഈ ഹെറിറ്റേജ് ജ്വല്ലറി ഷോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.